ഗാസയുടെ മേൽനോട്ടത്തിനായി താൻ രൂപീകരിച്ച സമാധാന ബോർഡിനെ എതിർത്തതിന് പിന്നാലെ ഫ്രാൻസുമായി കൊമ്പുകോർത്ത് American president Donald Trump. Trump ചെയർമാനായി രൂപീകരിച്ച സമാധാന ബോർഡിലെ അംഗമാകാൻ ഫ്രാൻസിന് ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron ആ ക്ഷണം നിരസിച്ചത് ട്രംപിനെ ചൊടിപ്പിച്ചു. ഫ്രഞ്ച് വൈനിനും ഷാംപെയിനും ഇരുപത് ശതമാനം ഇറക്കുമതി തീരുവ ചുമത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. മാക്രോണിനെ ട്രംപ് വ്യക്തിപരമായി ആക്രമിക്കുകയും ചെയ്തു. ബോർഡിലാർക്കും മാക്രോണിനെ വേണ്ടെന്നും മാക്രോൺ ഉടൻ പുറത്താക്കപ്പെടുമെന്നും ട്രംപ് ആഞ്ഞടിച്ചു. വ്യാപാര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാരീസിൽ ജി സെവൻ ഉച്ചകോടി നടത്താമെന്ന് മാക്രോൺ പറയുന്ന സ്വകാര്യ സന്ദേശം ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും ചെയ്തു. സമാധാന ബോർഡിലെ ചാർട്ടർ ഗാസയ്ക്കായി രൂപീകരിച്ച ചട്ടക്കൂടിനപ്പുറത്തേക്ക് പോകുന്നുവെന്നും യു എൻ രക്ഷാസമിതിയെ ദുർബലപ്പെടുത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഫ്രാൻസ് ക്ഷണം നിരസിച്ചത്. ഡെൻമാർക്കിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രീൻലാൻഡിനെ യു എസിന് വേണമെന്ന ട്രംപിന്റെ ഭീഷണിക്കെതിരെ മാക്രോൺ നേരത്തെ രംഗത്തെത്തിയിരുന്നു. തന്റെ ഗ്രീൻലാൻഡ് പദ്ധതിയെ എതിർക്കുന്നതിന്റെ പേരിൽ ട്രംപ് പത്ത് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചിട്ടുള്ള എട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലൊന്ന് ഫ്രാൻസാണ്. ഫ്രഞ്ച് തീരുവയിലൂടെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്ന് ഫ്രഞ്ച് കൃഷിമന്ത്രി ആനി ജനവാർഡ് പറഞ്ഞു. സാമ്പത്തിക ആയുധങ്ങൾ രാഷ്ട്രീയ ബലപ്രയോഗത്തിന് ഉപയോഗിക്കരുതെന്നും അവർ കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഭീഷണികൾ അംഗീകരിക്കാനാകില്ല എന്ന് മാക്രോണും വ്യക്തമാക്കി. ഫെബ്രുവരി ഒന്ന് മുതൽ ഗ്രീൻലൻഡ് തീരുവയുമായി മുന്നോട്ടു പോകാനാണ് ട്രംപിന്റെ ഭാവമെങ്കിൽ തിരിച്ചടി തീരുവ ചുമത്തണമെന്ന് യൂറോപ്യൻ യൂണിയനോട് മാക്രോൺ ആവശ്യപ്പെട്ടു. ഗാസയിലെ വെടിനിർത്തൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് മേൽനോട്ടം വഹിക്കാനാണ് സമാധാന ബോർഡ് രൂപീകരിച്ചത്. എന്നാൽ യു എന്നിന് ബദലായി ബോർഡിനെ മാറ്റാനാണ് ട്രംപിന്റെ നീക്കം. ഗാസയ്ക്ക് പുറമെ മറ്റാഗോള പ്രശ്നങ്ങളിലും ബോർഡ് ഇടപെടാൻ സാധ്യതയുണ്ട്. ബോർഡ് യു എന്നിന്റെ തത്വങ്ങളെ അട്ടിമറിക്കുമോ എന്ന ആശങ്ക സജീവമാണ്. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ ട്രംപിന്റെ ക്ഷണത്തോട് പ്രതികരിച്ചിട്ടില്ല. സാഹചര്യങ്ങൾ ജാഗ്രതയോടെ അവലോകനം ചെയ്യുകയാണ്. U A E, Morocco, Vietnam, Hungary, Argentina എന്നിവർ ക്ഷണം സ്വീകരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ബോർഡിൽ അംഗമാകാമെന്ന് കാനഡ അറിയിച്ചു എങ്കിലും സ്ഥിരാംഗത്വത്തിനുള്ള നൂറ് കോടി ഡോളർ നൽകില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. തുക നൽകാത്ത രാജ്യങ്ങൾക്ക് മൂന്ന് വർഷമാണ് കാലാവധി. സ്ഥിരാംഗത്വ ഫണ്ട് ഗാസയുടെ പുനർനിർമ്മാണം ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് അമേരിക്കൻ നിലപാട്. അതേസമയം Gaza സമാധാന സമിതിയിലേക്കുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം U A E president Sheikh Mohammed bin Zayed Al Nahyan സ്വീകരിച്ചിരുന്നു. ഗാസയ്ക്ക് വേണ്ടിയുള്ള ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതി പൂർണ്ണമായും നടപ്പിലാക്കേണ്ടതിന്റെ പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്നതാണ് തീരുമാനമെന്നാണ് യു എ ഇ പ്രതികരിച്ചത്. സമാധാന സമിതിയിൽ പങ്കുചേരാൻ ഖത്തർ ഉൾപ്പെടെ എല്ലാ ഗൾഫ് രാജ്യങ്ങളെയും ട്രംപ് ക്ഷണിച്ചിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം Gaza വിടുകയും പ്രദേശത്ത് സമാധാനം പുലരുകയുമാണ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ പ്രധാന ഉള്ളടക്കമെന്ന് ദാവോസിന്റെ സാമ്പത്തിക ഫോറം സമ്മേളനത്തിൽ ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പ്രഖ്യാപിച്ച Gaza ഭരണസമിതിയോടുള്ള എതിർപ്പ് പരസ്യമായി പ്രകടിപ്പിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തിയിരുന്നു. വെടിനിർത്തലിന് ശേഷമുള്ള ഗാസയിൽ ട്രംപ് ചെയർമാനായ അന്താരാഷ്ട്ര ഭരണസമിതി അംഗങ്ങളെ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസ് പുറത്തുവിട്ടതിന് പിന്നാലെയായിരുന്നു ഈ പ്രഖ്യാപനവും വന്നത്. ഗാസയിൽ തുർക്കി, ഖത്തർ സൈനികർക്ക് സ്ഥാനമുണ്ടായിരിക്കില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. ഗാസയിലെ ഭരണത്തിനുള്ള സമിതിയുടെ ഘടനയെക്കുറിച്ച് അമേരിക്കയുമായി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഗാസയിലൊരു വിദേശ സൈന്യത്തെയും പ്രവേശിപ്പിക്കില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. News desk Keralakaumudi.